കൊച്ചി നഗരസഭയുടെ എറണാകുളം മാർക്കറ്റ് വളരെ അഭിമാനപൂർവ്വം ഈ മാസം ഡിസംബർ 14-ാം തീയതി രാവിലെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. മാർക്കറ്റിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് കേവലമായ ഒരു നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല. അത് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് ആസൂത്രണത്തിൻ്റെയും ഏകോപനത്തിൻ്റെയും ഒരു നഗരത്തിലെ മുഴുവൻ പേരും ഒരേ മനസ്സോടെ നിന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഈ മാർക്കറ്റ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. 72 കോടി രൂപയാണ് കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡിലൂടെ കൊച്ചി നഗരസഭ എറണാകുളം മാർക്കറ്റിന് വേണ്ടി ചെലവഴിച്ചത്. ഈ 72 കോടിയിൽ 50% കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം, ബാക്കി 50% സംസ്ഥാന ഗവൺമെന്റിന്റെയും കൊച്ചി നഗരസഭയുടെയും വിഹിതമാണ്. ഇതിൽ പണം ലഭിക്കൽ മാത്രമല്ല പ്രശ്നം. ഏറെ തിരക്കുള്ള എറണാകുളം നഗരത്തിൽ അതിൻ്റെ ഹൃദയഭാഗത്ത് വീതിയില്ലാത്ത റോഡുകളും ചുറ്റും കച്ചവടവും സ്കൂളുകളും ഒക്കെയുള്ള ഒരുപക്ഷെ ഒരു നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സ്ഥലത്താണ് മാർക്കറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. 2022 ആരംഭിച്ച് കൃത്യം 2 കൊല്ലം കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതിൽ തീർച്ചയായും ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നുണ്ട്. എല്ലാ ജനപ്രതിനിധികളും ഒരുമിച്ച് നിന്നു. മാർക്കറ്റ് സ്റ്റോൾ ഓണേഴ്സ്, മാർക്കറ്റിലെ കച്ചവടക്കാരുടെ സംഘടന, എറണാകുളം ചേംബർ, ഒപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട ചുമട്ടുതൊഴിലാളി സഖാക്കളും ചേർന്നപ്പോൾ എറണാകുളം മാർക്കറ്റ് എന്ന ഒരുപാട് കാലത്തെ ദശാബ്ദങ്ങളുടെ കൊച്ചി നഗരത്തിന്റെ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്.